നിങ്ങളിലേക്ക് സ്വർണവില കൃത്യമായി എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
സ്വർണം വാങ്ങാനുള്ളവർക്ക് വീണ്ടും പ്രതീക്ഷ നൽകിക്കൊണ്ട് വിപണിയിൽ കുറവാണ് വീണ്ടും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ഓരോ സ്വർണത്തിന് $2300-ന്റെ പരിധിയിൽ വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ വീണ്ടും പ്രതീക്ഷിക്കാത്ത നിലയിൽ കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 2 ദിവസങ്ങളിലുള്ളിൽ ഒരു പവന്റെ മേൽ 400 രൂപയുടെ ഇടിവാണ് കേരളത്തിൽ രേഖപ്പെടുത്തിയത്. കേരളത്തിലിപ്പോൾ 24 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാമിന് 7090 രൂപയിലാണ് വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 22 ക്യാരറ്റ് സ്വർണവിലയിൽ ഒരു ഗ്രാമിന് 25ഉം പവന് 200 രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി. അതോടെ ഇന്നത്തെ കേരളത്തിലെ 22 ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാമിന് 6575ഉം പവന് 52,600 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിപണിയിലെ അപ്ഡേറ്റ്സുകൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching Gold Price Kerala Today.